നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ ഓച്ചിറയിൽ നിന്നും കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോകുമ്പം ഉള്ള ഒന്ന് രണ്ട് ചെറിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. വിശ്വസമുദ്ര കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വലിയകുളങ്ങര കഴിഞ്ഞ് ചങ്ങൻകുളങ്ങര ഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം കുറച്ച് പണി ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മളിനി നേരെ വവ്വാക്കാവ് പിന്നെ പുത്തൻതെരു ആ ഒരു ഭാഗത്തൊക്കെ പണി ആക്റ്റീവായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ കുറച്ചും കൂടെ പണി മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് നോക്കുന്നിടത്ത് നമുക്ക് കാണാൻ പറ്റും, അവിടെ ആദ്യമേ കുറച്ച് ഭാഗം കൂടെ അവർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ റോഡ് പൊളിച്ച് മാറ്റിയിട്ടാണ്. അവിടെ വലതുഭാഗത്ത് ഒരു റോഡുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോഡും കൂടെ പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് കുറച്ചും കൂടെ ടാറിങ് ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മളിപ്പം ചങ്ങൻകുളങ്ങര എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് നീളത്തിലായിട്ടായിരുന്നു അവർ ടാറിങ് കഴിഞ്ഞത്. ഇപ്പം ഇവിടെ കുറച്ചും കൂടെ നീളത്തിൽ അവർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വവ്വാക്കാവ് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ്, അതായത് ചങ്ങൻകുളങ്ങര അണ്ടർപാസ് കഴിഞ്ഞിട്ട് കാണുന്ന സ്ഥലമാണിപ്പം കാണുന്നത്. ഇവിടെ ഇപ്പം നമ്മുടെ പഴയ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ വലതുഭാഗത്ത് ടാറിങ് വർക്കുകൾ ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ടാറിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയും ഈ ഒരു ഭാഗത്ത് ഇപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വവ്വാക്കാവ് ഭാഗത്ത് ഏതാണ്ട് ആറുവരിപ്പാതയുടെയൊക്കെ പണി ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ രണ്ട് സൈഡിലും ഇനി സർവീസ് റോഡും കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നീളത്തിലായിട്ട് തന്നെ ആറുവരിപ്പാതയുടെ പണി ഉടൻ തന്നെ കഴിയും. സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി വലത്തേ സൈഡിൽ കുറച്ചും കൂടെ പൂർത്തിയാവാനുണ്ട്. കാരണം അവിടെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറച്ചും കൂടെ ഫിനിഷ് ആവാനുണ്ട്. ഇവിടെ ഇടതുഭാഗത്ത് നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തും ഇനി കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട്. ഇവിടെ ഇനി മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ചും കൂടെ ടാറിങ് വർക്കുകൾ ഫിനിഷ് ആവാൻ ബാക്കിയുണ്ട്. ഇനി നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്തൊക്കെ പണി നടക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ച് ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഇവിടെ കുറച്ച് ബാക്കി ഇങ്ങനെയായിട്ട് ഇട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇനി നമ്മൾ നേരെ വവ്വാക്കാവ് കഴിഞ്ഞിട്ട് പിന്നെ പുല്യംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അവിടെ ഇതേപോലെ തന്നെ നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റിയിട്ട് അവിടെ മണ്ണ് നികത്തി മെറ്റിലൊക്കെ ഇട്ട് ഉയർത്തി ഇപ്പോൾ ഡബ്ല്യു എം എം മിക്സൊക്കെ ഇട്ട് നിരത്തിയിട്ട് ഇപ്പോൾ അവിടെ വെള്ളമൊഴിച്ച് നനച്ചുകൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ വലതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തോട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി നടക്കണമെങ്കിൽ അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണം നടക്കാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പം ഇത്രയും പണി ഇവിടെയും പുരോഗമിച്ചിട്ടുണ്ട്. ഇടതുഭാഗത്ത് ഇനി ആറുവരിപ്പാതയുടെ വീതി കുറച്ചും കൂടെ വരാനുണ്ട്. ഇടതുഭാഗത്ത് ക്രാഷ് ബാരിയർ കുറച്ചും കൂടെ ഉയർത്തി പണിഞ്ഞു വരാനുണ്ട്. അപ്പം ആ ഒരു പണി പെൻഡിങ് ആയതുകൊണ്ടാണ് നമുക്കിപ്പം ഇച്ചിരി വലത്തോട്ട് നീങ്ങിയാണ് ആദ്യം അവർ ടാറ് ചെയ്തിരിക്കുന്നത്. ബാക്കി പകുതി ഇങ്ങോട്ട് ഉള്ള പണി ഇപ്പം നല്ലോണം പുരോഗമിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു വളവായതുകൊണ്ട് തന്നെ ചെറിയൊരു സ്ലോപ്പിലാണ് വലത്തോട്ട് താഴെ ചെറിയൊരു സ്ലോപ്പിലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മളിനി നേരെ പുത്തൻതെരു ഭാഗത്തായിട്ട് വരുമ്പോൾ കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുള്ള പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മൾ ഓച്ചിറ വരെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പോൾ പണി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം കുറേ ലോഡ് മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൊണ്ടുവന്ന് ഈ ഒരു അറ്റത്തുനിന്ന് നിരത്തിയിട്ട് അത് സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാം അവിടെ കുറേ ലോഡ് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയിൽ ലോഡ് വന്ന് കെട്ടിക്കിടക്കുകയാണ്. അപ്പം അത് ചെറിയ രണ്ട് മെഷീൻ ജെ സി ബിക്കാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ ഇനിയും വലതുഭാഗത്തൊക്കെ ആയിട്ട് തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഇനിയും പുരോഗമിക്കാനുണ്ട്. ഇവിടെ പിന്നെ കുറച്ച് പണി ഇടത് ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ പുരോഗമിക്കാതെ കിടന്നിരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പം ഇടത് ഇടത് ഭാഗത്തൊക്കെ ആയിട്ട് തന്നെ സർവീസ് ക്രാഷ് ബാരിയർ നിർമ്മാണം കുറച്ചും കൂടെ ഹൈറ്റിലായിട്ട് പണിഞ്ഞിട്ടുണ്ട്. ഇപ്പം കൂടുതൽ മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്ന പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നല്ല ഫാസ്റ്റായിട്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഴയ റോഡ് പൊളിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ നല്ല താഴ്ചയായിരുന്നു. അപ്പം അത്രയും മണ്ണിട്ട് ഉയർത്തി ലെവലാക്കി എടുത്തതിന് ശേഷമാണ് ഇത്രയും പണി പുരോഗമിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം സ്റ്റെബിലൈസ് ചെയ്യുന്ന മെഷീൻ കൊണ്ടുവന്ന് നല്ലോണം ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലുള്ള പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു അപ്ഡേറ്റ് ആണ്. ഇവിടെ ഇനി കൂടുതൽ വർക്കൊക്കെ നടന്നതിന് ശേഷം നമ്മൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള ഒരു നല്ലൊരു വീഡിയോ നല്ല നീളത്തിലായിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടെ വർക്കൊക്കെ നടക്കട്ടെ. ഇപ്പം ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. കണ്ടപ്പം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. അപ്പം നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.